നമസ്കാരം. pakistan ഇലെ സിന്ധ് പ്രവിശ്യയിൽ സിന്ധ് ദേശ് എന്ന പേരിൽ ഒരു പ്രത്യേക രാഷ്ട്രം വേണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. pakistan രൂപീകരിച്ചതിനു ശേഷം ഇവിടുത്തെ ജനങ്ങൾ തങ്ങളുടെ സാംസ്കാരികവും സാമ്പത്തികവുമായ അവകാശവാദങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്ന് ആരോപിക്കുന്നു. ഇതിനെതിരെയാണ് സിദ്ധി ദേശീയവാദികളുടെ നേതൃത്വത്തിൽ സിന്ധ് ദേശ് പ്രക്ഷോഭങ്ങൾ ശക്തപ്പെട്ടത്. ഈ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും അക്രമാസക്തമായിട്ടുണ്ട്. കൂടാതെ സിന്ധ് പ്രവിശ്യയിലെ വിഭവങ്ങൾ അന്യായമായി ചൂഷണം ചെയ്യപ്പെടുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. ഈ പ്രക്ഷോഭങ്ങൾ pakistan ഇന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേക മാതൃഭൂമി സൃഷ്ടിക്കുക എന്ന ആവശ്യമാണ് പ്രധാന വിഷയം. pakistan സൈന്യത്തിന്റെ അടിച്ചമർത്തൽ നയങ്ങളുടെ ഫലമായാണ് ഈ ദേശം സൃഷ്ടിക്കാനുള്ള ആവശ്യം ഉയർന്നു വന്നതെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴിതാ മോദിയോട് അഖണ്ഡ് ഭാരത് വേണമെന്ന ആവശ്യവുമായി പാക് സോഷ്യൽ മീഡിയ താരം മുഹമ്മദ് ഷെയാൻ അലി രംഗത്തെത്തി. pakistan നിയന്ത്രണത്തിൽ നിന്ന് സിന്ധ് തിരിച്ചു പിടിക്കാൻ ലോകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് കഴിയൂവെന്നും മുഹമ്മദ് ഷെയാൻ അലി പറയുന്നു. 1947 ഓഗസ്റ്റ് 14-ന് നമ്മുടെ സിന്ധ് pakistan പിടിച്ചെടുത്തു. ഇന്നും സിന്ധ് pakistan ന് കീഴിലാണ്. പക്ഷേ അതിന്റെ പേര് ഇന്ത്യയുടെ ദേശീയ ഗാനത്തിൽ അഭിമാനത്തോടെ നിലനിൽക്കുന്നു. ഒരു സിദ്ധി എന്ന നിലയിൽ ഞാൻ ഒരിക്കലും pakistan എ എന്റെ നാടായി അംഗീകരിച്ചിട്ടില്ല. സിന്ധ് ഇന്ത്യയുടെ ഭാഗമാണ്, ഇതും അങ്ങനെയായിരിക്കും. ഒരു ദിവസം സിന്ധി സമൂഹത്തിന് വളരെയധികം കഷ്ടപ്പാടുകൾ വരുത്തിയ pakistan ഇൽ നിന്ന് സിന്ധ് സ്വതന്ത്രമാകുമെന്നാണ് ഇയാൾ പറയുന്നത്. പാക് അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നാണ് മുഹമ്മദ് ഷെയാൻ അലി pakistan വിട്ടത്. പിന്നീട് സനാതനധർമ്മം സ്വീകരിക്കുകയും ചെയ്തു. pakistan ഇലെ രണ്ടാമത്തെ വലിയ പ്രവിശ്യയും സിന്ധ് ജനതയുടെ ആവാസ കേന്ദ്രവുമാണ് സിന്ധ്. pakistan ഇലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള മേഖലകളിൽ ഒന്നാണിത്. ഈ പ്രവിശ്യയുടെ തലസ്ഥാനം രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ കറാച്ചിയാണ്. സിന്ധു നദിയുടെ സംസ്കാരത്തിന് പേരുകേട്ടതും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യവുമുള്ളതാണ് ഈ പ്രദേശം. സിന്ധ് അതിന്റെ കൃഷി, പ്രത്യേകിച്ച് പരുത്തി, അരി, ഗോതമ്പ് എന്നിവയുടെ ഉൽപാദനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ പ്രകൃതിവാതകത്തിന്റെയും എണ്ണയുടെയും വലിയ ശേഖരം ഇവിടെയുണ്ട്. സിന്ധ് പ്രധാനമായും സിന്ധി സംസാരിക്കുന്നവരാണ്. കൂടാതെ ഉറുദു സംസാരിക്കുന്ന മുഹാജിർ എന്നറിയപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങളും ഇവിടെയുണ്ട്. സ്വാതന്ത്ര്യാനന്തരം സിന്ധ് രാഷ്ട്രീയമായും സാമ്പത്തികമായും നിരവധി വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സിന്ധ് വിഭജനം, പ്രാദേശിക ദേശീയവാദം, സിന്ധ് ദേശീയ പ്രസ്ഥാനം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.